നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തുർക്കിയുടെ തല പിളർക്കേണ്ട സമയം അടുത്തിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് കറാച്ചിയിൽ ആയുധം എത്തിച്ചു കൊടുത്ത് ഇന്ത്യയെ ആക്രമിക്കാൻ പാക്കിന് പിന്നിൽ നിന്ന തുർക്കിയെ അന്നേ സ്കെച്ചിട്ടതാണ് ഇന്ത്യ. ഇപ്പോൾ ഡൽഹി സ്ഫോടനത്തിൽ അങ്കാറയിലേക്ക് നീളുന്ന വേരുകളുടെ ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഡൽഹി സ്ഫോടനത്തിൽ ജെയ്ഷെ മുഹമ്മദിന്റെ പങ്ക് വ്യക്തമായിട്ടുണ്ട്. എന്നാൽ വൈറ്റ് കോളർ ടെററിസ്റ്റുകളുടെ കോട്ട തുർക്കി എന്ന സൂചന പുറത്ത്. അൽഫലാഹ് യൂണിവേഴ്സിറ്റി പ്രൊഫസർ ഉമർ നബി നയിക്കുന്ന ഗ്രൂപ്പിന്റെ പിന്നിൽ ഉക്കാസ എന്ന ഹാൻഡ്ലർ എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഉക്കാസ എന്നത് ചിലപ്പോൾ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ ചേർന്നതോ ആയ ഗ്രൂപ്പായിരിക്കാം. ഈ സംഘത്തിലേക്കാണ് കേന്ദ്ര അന്വേഷണ സംഘം ഇപ്പോൾ കടന്നിരിക്കുന്നത്. അന്വേഷണത്തിന് വിദേശ ഏജൻസികളുടെ സഹായവും തേടും. ഉക്കാസ അറബിയിൽ ചിലന്തി എന്നാണ് അർത്ഥം വരുന്നത്. ഇന്ത്യയെ ചിലന്തി വല പോലെ പൊതിയാൻ കണക്കുകൂട്ടിയ ഉക്കാസയുടെ കോട്ടയിൽ കയറി അടിക്കും ഇന്ത്യ. വളരെ കാലമായി സ്വീകരിക്കുന്ന തീവ്രവാദ അനുകൂല നയങ്ങൾ കാരണം ഭീകരർക്ക് അഭയം നൽകുന്ന ഒരു രാജ്യമായിട്ടാണ് തുർക്കിയെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ കാണുന്നത്. സിറിയയിലേക്കുള്ള പിൻവാതിൽ എന്നും ഈ രാജ്യം അറിയപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഡൽഹിയിൽ നടന്ന സ്ഫോടനത്തിൽ അതിന്റെ അന്വേഷണം നീളുന്നതും തുർക്കിയിലേക്ക് തന്നെ. സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ഡൽഹി ആസ്ഥാനമായുള്ള മൊഡ്യൂളിനും നിരോധിത സംഘടനകളായ ജെയ്ഷെ മുഹമ്മദ്, അൻസാർ ഗസ്വത് ഉൽഹിന്ദ് എന്നിവയുടെ നിയന്ത്രിതാക്കൾക്കും ഇടയിലുള്ള പ്രാഥമിക കണ്ണിയായി ഉക്കാസ പ്രവർത്തിക്കുന്നു എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ തുർക്കിയിലെ ഒരു സ്ഥലത്ത് ഗൂഢാലോചന നടന്നിരുന്നു. അവിടെ ഉമറും മറ്റ് മൂന്ന് പേരും പാകിസ്ഥാൻ പിന്തുണയുള്ള രണ്ട് ഗ്രൂപ്പുകളുമായി ബന്ധമുള്ളവർക്കൊപ്പം താമസിച്ചിരുന്നു. ഡോക്ടർ ഉമർ നബിയും ഫരീദാബാദ് കേന്ദ്രീകരിച്ചുള്ള ഭീകരവാദ മൊഡ്യൂൾ പോലീസ് തകർത്തതിന് ശേഷം അറസ്റ്റിലായ ഡോക്ടർ മുസമിൽ ഗനായിയെയും തുർക്കിയിൽ പോയതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇരുവരുടെയും പാസ്പോർട്ടുകൾ പരിശോധിച്ച എൻ ഐ എ കൃത്യമായി അങ്കാറയിലെ ഇവരുടെ വേരുകൾ തപ്പി. ഈ സന്ദർശനത്തിനിടെയാണ് ഉക്കാസയുമായി ബന്ധപ്പെടുകയും തീവ്രവാദ ശൃംഖലയിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുകയും ചെയ്തത്. ശ്രീനഗറിൽ ഇന്റേൺഷിപ്പ് ചെയ്യുന്ന കാലത്താണ് മൗലവി ഇർഫാൻ എന്ന മതപണ്ഡിതൻ ഇവരെ ഭീകരവാദത്തിലേക്ക് നയിച്ചത്. മൗലവി ഇർഫാൻ ഈ സംഘത്തിന് ഗസ്വ ഹിന്ദ് പോലുള്ള തീവ്രവാദ ആശയങ്ങൾ പരിചയപ്പെടുത്തിയെന്നും ദേശീയ മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരിക്കുന്നത്. തുർക്കിയുടെ തലസ്ഥാനമായ അങ്കാറയിലാണ് ഉകാസയുടെ ആസ്ഥാനം. നിരോധിത സംഘടനകളായ ജെയ്ഷെ മുഹമ്മദ്, അൻസാർ ഗസ്വത്ത് ഉൽ ഹിന്ദ് എന്നിവയെ ഫരീദാബാദ് മൊഡ്യൂളുമായി ബന്ധപ്പെടുത്തിയത് ഉക്കാസയാണെന്ന് ചില തെളിവുകൾ ഉൾപ്പെടെ അന്വേഷണ സംഘങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. അറസ്റ്റിലായ ഭീകരർ വിദേശ ഏജന്റുമാരുമായി എൻക്രിപ്റ്റ് ചെയ്ത ചാനലുകൾ വഴി ആശയവിനിമയം നടത്തിയതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. സെഷൻ ആപ്പ് എന്നറിയപ്പെടുന്ന എൻക്രിപ്റ്റ് ചെയ്ത മെസ്സേജിംഗ് പ്ലാറ്റ്ഫോം വഴിയാണ് ഡോക്ടർ ഉമറും അറസ്റ്റിലായ മറ്റ് ഭീകരരുമൊക്കെ ഉക്കാസയുമായി ആശയവിനിമയം നടത്തിയിരുന്നത്. അമോണിയം നൈട്രേറ്റ് തുടങ്ങിയ സ്ഫോടക വസ്തുക്കൾക്ക് ഷിപ്മെന്റ്, പാക്കേജ് എന്നീ കോഡ് വാക്കുകളാണ് ഇവർ ഉപയോഗിച്ചിരുന്നത്.
ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട തന്ത്രപ്രധാനമായ വിവരങ്ങൾ കൈമാറുന്നതിനും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും ഈ ആപ്പ് ഉപയോഗിച്ചിരുന്നതായിട്ടാണ് വിവരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ് ഉമർ തുർക്കി സന്ദർശിക്കുന്നതും രണ്ടാഴ്ച അങ്കാറയിൽ താമസിക്കുകയും ചെയ്തത്. അവരുടെ സംഭാഷണങ്ങൾ ആദ്യം ടെലിഗ്രാമിൽ ആരംഭിച്ച് പിന്നീട് സിഗ്നൽ, സെഷൻ പോലുള്ള എൻക്രിപ്റ്റ് ചെയ്ത ആപ്പുകളിലേക്ക് മാറിയെന്ന് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. രഹസ്യ സെല്ലുകൾ എങ്ങനെ സ്ഥാപിക്കാമെന്നും ഡിജിറ്റൽ അടയാളങ്ങൾ എങ്ങനെ ഒഴിവാക്കാമെന്നും അവരെ പഠിപ്പിച്ചത് ഉക്കാസയാണ്. ഇന്ത്യയിൽ ഒരു ഞെട്ടിക്കുന്ന ആക്രമണ പരമ്പര നടത്താനുള്ള മൊഡ്യൂളിന്റെ പദ്ധതി രൂപപ്പെടുത്തുന്നതിൽ ഉക്കാസ നിർണായക പങ്ക് വഹിച്ചു എന്നാണ് അന്വേഷണ സംഘം വിശ്വസിക്കുന്നത്. ഒന്നിലധികം വാഹനങ്ങളിൽ നിന്നുള്ള I E ഡികളും തുടർന്ന് സായുധ ആക്രമണങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഡൽഹിക്ക് പുറമെ അയോധ്യയും ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നുവെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. നവംബർ ഇരുപത്തി അഞ്ചിന് രാമക്ഷേത്രത്തിന് മുകളിൽ കാവി പതാക ഉയർത്തുന്നതിനിടയിൽ അവർ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്നുവെന്നും വിശ്വസനീയ കേന്ദ്രങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഉക്കാസയെ സംബന്ധിച്ച വിവരങ്ങൾക്ക് ഡിജിറ്റൽ തെളിവുകൾ കണ്ടെത്തുന്നതിനും പാകിസ്ഥാൻ ഭീകരവാദികളുമായുള്ള ഇവരുടെ ബന്ധം കണ്ടെത്തുന്നതിനും അന്വേഷണ സംഘങ്ങൾ ഇപ്പോൾ വിദേശ ഏജൻസികളുടെ സഹകരണം തേടുന്നുണ്ട്. എല്ലാ എൻക്രിപ്റ്റ് ചെയ്ത ചാറ്റുകളും വിദേശ കൈമാറ്റങ്ങളും പരിശോധിച്ചു വരികയാണ്. തുർക്കി ബന്ധമാണ് ഈ കേസിന്റെ കാതൽ, ഒരു ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തി. പാകിസ്ഥാനിൽ ജെയ്ഷെ മുഹമ്മദ് പ്രവർത്തകനായ ഉമർ ബിൻ ഖത്താബ് നടത്തുന്ന രണ്ട് ടെലിഗ്രാം ഗ്രൂപ്പുകൾ വഴി ഡോക്ടർമാർ ഇടപെട്ടതിന്റെ വിവരങ്ങളെല്ലാം ഇപ്പോൾ അന്വേഷണ സംഘത്തിന് കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണത്തിന് സമാനമായ ഒരു ആക്രമണം നടത്താനാണ് പ്രതികൾ ഉദ്ദേശിച്ചിരുന്നത്. അറബിയിൽ ചിലന്തിവല എന്നർത്ഥം വരുന്ന ഉക്കാസ ഹാൻഡ്ലർമാരുടെ യഥാർത്ഥ പേരായിരിക്കില്ല, മറിച്ച് അയാളുടെ ഐഡന്റിറ്റി മറച്ചുവെക്കാൻ ഉപയോഗിക്കുന്ന ഒരു കോഡ് നാമമാകാൻ സാധ്യതയുണ്ട് എന്നാണ് ഏജൻസികൾ സംശയിക്കുന്നത്. അങ്കാറയിലാണ് ഇവരുടെ സ്വാധീനമുള്ളത്. അവിടെ നിന്നുകൊണ്ടാണ് ഗ്രൂപ്പിന്റെ നീക്കങ്ങൾ, സാമ്പത്തികം, തീവ്രവാദ ശ്രമങ്ങൾ എന്നിവ ഏകോപിപ്പിച്ചത് എന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ഈ നെറ്റ്വർക്കിന്റെ പ്രവർത്തനങ്ങളുടെ പൂർണ്ണ വ്യാപ്തിയും പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര ഗ്രൂപ്പുകളുമായുള്ള ഇവരുടെ ബന്ധങ്ങളും എന്തൊക്കെയാണ് എന്നുള്ളത് കണ്ടെത്തണം. അതിനുവേണ്ടി ചാറ്റ് ചരിത്രങ്ങൾ, കോൾ ലോഗുകൾ തുടങ്ങിയ എല്ലാ വഴികളിലൂടെയും അന്വേഷണം ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുകയാണ് എൻ ഐ എ. ഇതിനിടെ തുർക്കിയുടെ പേര് പുറത്തേക്ക് വന്നതോടുകൂടി ഇപ്പോൾ ചില വിശദീകരണവുമായി തുർക്കിയിൽ നിന്ന് ചിലർ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇന്ത്യയിലും മറ്റു രാജ്യങ്ങളിലും തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നുവെന്ന മാധ്യമ വാർത്തകൾ നിഷേധിച്ചിരിക്കുകയാണ് തുർക്കി. പ്രചരിക്കുന്നത് തെറ്റായ വിവരങ്ങളാണെന്ന് തുർക്കി പറയുന്നത്. തുർക്കിയിലെ Directorate of Communications Centre for Countering Disinformation പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് വാർത്തകൾ നിഷേധിച്ച് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യയിലെ ഭീകര പ്രവർത്തനങ്ങളിൽ തുർക്കിക്ക് ബന്ധമുണ്ടെന്നും തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ലോജിസ്റ്റിക്കൽ, ഡിപ്ലോമാറ്റിക്, സാമ്പത്തിക സഹായം നൽകുന്നുവെന്നുമുള്ള റിപ്പോർട്ടുകൾ തെറ്റായ പ്രചാരണമാണ്, ഉഭയകക്ഷി ബന്ധം ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ടുള്ള തെറ്റായ പ്രചരണമാണ് നടക്കുന്നത് എന്നാണ് തുർക്കിയിൽ നിന്ന് പ്രതികരണം വന്നിരിക്കുന്നത്. എന്നാൽ കൃത്യമായി ഇന്ത്യക്ക് അറിയാം തുർക്കി എന്ന രാജ്യത്തെക്കുറിച്ച്, ആ രാജ്യത്ത് നടക്കുന്ന ഭീകരവാദ പ്രവർത്തനങ്ങളെക്കുറിച്ച്. മുൻപ് ഇങ്ങ് കേരളത്തിൽ നിന്നുള്ള പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ പോലും തുർക്കിയിലെത്തി ഭീകര ഗ്രൂപ്പുകളുമായി ചർച്ചകൾ നടത്തുകയും അവിടെ നിന്ന് ഫണ്ടിംഗ് സ്വീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ തെളിവുകൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുള്ളതുമാണ്. ഇപ്പോൾ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ഭീകരൻ ഉമർ നബി മസ്ജിദിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഫസൽ ഇലാഹി മസ്ജിദിൽ നിന്ന് ഉമർ ഇറങ്ങി വരുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഓൾഡ് ഡൽഹിയിലെ രാംലീല മൈതാനത്തിന് സമീപമാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. പത്ത് മിനിറ്റിലധികം ഇയാൾ പള്ളിയിൽ ചെലവഴിച്ചു. രണ്ടരയോടെ ഇവിടെ നിന്നും പുറത്തിറങ്ങി കാറുമായി ചെങ്കോട്ടയിലേക്ക് പോകുകയായിരുന്നു. ഭീകരാക്രമണത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം സ്ഫോടനത്തിന് തലേ ദിവസം ഉമർ നബി ഉറങ്ങിയത് ധാബയിലാണെന്ന് നിഗമനം. ഉമറിന്റെ ഫരീദാബാദിലെ വസതി, അൽഫലാഹ് സർവകലാശാലയിലെ ഓഫീസ് മുറി, ജമ്മുകശ്മീരിലെ പുൽവാമയിലെ സ്വത്തുക്കൾ എന്നിവ സുരക്ഷാ ഏജൻസികൾ സീൽ ചെയ്തിരിക്കുകയാണ്. ഭീകരാക്രമണം നടത്താൻ ഇരുപത് ലക്ഷത്തോളം രൂപ ഡോക്ടർമാർ സ്വരൂപിച്ചിരുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. രാജ്യത്ത് മുപ്പത്തിരണ്ടിടങ്ങളിൽ സ്ഫോടനം നടത്താനായിരുന്നു പദ്ധതിയിട്ടത്. ഇതിനായി പഴയ കാറുകൾ വാങ്ങാനാണ് പണം സമാഹരിച്ചത്. ഇതിൽ മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഇരുപത് കിൻഡലോളം എൻ പി കെ രാസവളം വാങ്ങിയിരുന്നു. I E D സ്ഫോടനമായിരുന്നു സംഘം ആസൂത്രണം ചെയ്തിരുന്നത് എന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ചെങ്കോട്ടയിൽ നടന്ന ഭീകരാക്രമണത്തിന് ഭീകരർ ഗൂഢാലോചന നടത്തിയത് ഹരിയാനയിലെ അൽഫലാഹ് മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ മുറിയാണ് എന്നുള്ളതും കണ്ടെത്തിയിട്ടുണ്ട്. ഈ മുറിയിൽ വെച്ചാണ്, അതായത് പതിമൂന്നാം നമ്പർ മുറിയിൽ വെച്ചാണ് പദ്ധതികൾ ആസൂത്രണം ചെയ്തത്. പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നതിന് ഈ ഹോസ്റ്റൽ മുറി ഉപയോഗിക്കുകയായിരുന്നു. ബോയ്സ് ഹോസ്റ്റലായ പതിനേഴാം നമ്പർ കെട്ടിടത്തിലെ പതിമൂന്നാം നമ്പർ മുറിയാണ് വൈറ്റ് കോളർ ഭീകരർ രഹസ്യ ചർച്ചകൾക്കുള്ള കേന്ദ്രമാക്കി ഉപയോഗിച്ചത്. ഇവരിൽ പലരും ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. സ്ഫോടനം നടത്തിയ ഡോക്ടർ ഉമർ നബി അൽഫലാഹ് യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്തിരുന്നു. പുൽവാമ സ്വദേശിയായ മുസമിൽ അഹമ്മദാണ് ഇവിടെ താമസിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് അൽഫലാഹ് മെഡിക്കൽ കോളേജ് സ്ഥാപിതമായത്. പിന്നോക്ക വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളെ കരുവാക്കിയാണ് മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചത്. എന്തായാലും വലിയൊരു ഗൂഢാലോചന ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട്. ഇപ്പോൾ അന്താരാഷ്ട്ര ബന്ധങ്ങൾ ഉൾപ്പെടെയാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. News desk Malayalivartha Inside.